ജീവിതപാഠമായി മാറിയൊരു രോഗാനുഭവത്തെക്കുറിച്ച് Devi Chandana. Covid, H one N one പോലുള്ള രോഗങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇതായിരുന്നു ശരിക്കും ഏറ്റവും വലിയ പരീക്ഷണം. കണ്ണുകൾ മഞ്ഞ നിറമായി, ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. എന്തെങ്കിലും കഴിച്ചാൽ ഛർദി, വെള്ളം പോലും കുടിക്കാൻ പേടിയായിരുന്നു. മൂന്നാറിലേക്ക് പോയി വന്നതിനു ശേഷമാണ് അസുഖം തുടങ്ങിയത്. ആദ്യം തണുപ്പിന്റെ പ്രശ്നമെന്ന് കരുതി. പക്ഷേ പിന്നീട് മനസ്സിലായത് ലിവറിന് സമ്മർദ്ദമുണ്ടാകുന്നതിനാൽ ശ്വാസം മുട്ടലാണ് ഉണ്ടായത് എന്നാണ്. ഏറ്റവും വിഷമം തോന്നിയത് ഓണസമയത്ത് കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റത്തിന് പോകാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ്. ഫോണും മൂന്നാഴ്ച കയ്യിലെടുത്തില്ല. അത്ര മോശമായ അവസ്ഥ. ചിലർ മഞ്ഞപ്പിത്തമല്ലേ, അതിന് ഇത്ര കാര്യമാക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും ആശുപത്രിയിൽ ഡോക്ടർമാർ പറഞ്ഞത് ഇത് അപകടകരമായ അവസ്ഥയിലേക്കും പോകാമെന്നാണ്. യാത്ര ചെയ്യുന്നവർ വെള്ളവും ഭക്ഷണവും ശ്രദ്ധിക്കണം. സ്ട്രീറ്റ് ഫുഡ് ഒഴിവാക്കുക. വെള്ളം തിളപ്പിച്ച് മാത്രം കുടിക്കുക. ക്ലോസ് കോണ്ടാക്റ്റിൽ എത്തിയാൽ രോഗം പകരാം. ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവരും എടുക്കണം. ഇപ്പോൾ സുഖപ്പെടുന്നു. ഈ അനുഭവം പറഞ്ഞറിയിക്കാനാകാത്തതാണ്. ശരീരത്തിന് വിശ്രമം കൊടുക്കണം. ചെറിയ അശ്രദ്ധ പോലും വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. രോഗകാലത്ത് പ്രാർത്ഥിച്ചും പിന്തുണച്ചും നിന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ജീവിതത്തിലെ ഒരു വലിയ പഠനമായി ഞാനിതിനെ കാണുന്നു. ഈ കാലവും കടന്നുപോകും, ദേവി ചന്ദന പറയുന്നു.